ശ്രീ ജോർജ് ജോസഫ്, ഇത് ആലുവയിൽ നമ്മൾ ചില വാർത്തകൾ മാത്രമാണ് നമ്മളെ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അങ്ങേയറ്റം നമ്മളെ സ്വാധീനിക്കുകയും നമ്മുടെ രാത്രികളെ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നത്. ഇതിനു മുമ്പ് ആലുവ എന്താണ് ആലുവ ചന്തയിൽ ഒരു കുഞ്ഞിനെ സമാനമായിരുന്നു ചോക്ലേറ്റ് കൊടുക്കാ ചോക്ലേറ്റ് കൊടുക്കും എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്ന് ആ മൂലയിൽ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞൊരു നരാധമനെ നമ്മൾ കണ്ടതാണ്. ആ വാർത്ത വല്ലാതെ മനസാക്ഷിയുള്ളവരൊക്കെ ബാധിച്ചതാണ്. സമാനമായ രീതിയിൽ ഈ കുട്ടി ലൈംഗിക ചൂഷണത്തെ ചെറുത്തു, അമ്മയോട് പോയി പറയുമെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിനെടുത്ത് ഇത് കുളമൊന്നുമല്ല ശ്രീ ജോർജ് ജോസഫ്, അങ്ങേയറ്റം ചെളിക്കുണ്ടാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യവിസർജ്യം അടക്കം ഒഴുകിയെത്തുന്ന കെട്ടിക്കിടക്കുന്ന ഒരു ചെളിക്കുണ്ടാണ്. അതിലേക്ക് എറിഞ്ഞു. ആറു വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ, എങ്കിൽ കൂടിയും അവൻ്റെ കുഞ്ഞു കയ്യും കാലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നീന്തി എങ്ങനെയെങ്കിലും കരയ്ക്ക് വരാൻ ശ്രമിച്ചു. ഓരോ തവണയും കരയ്ക്ക് വരാൻ ശ്രമിക്കുമ്പോഴും കരയിലിരുന്നുകൊണ്ട് ഈ ജോജോ അങ്ങോട്ടേക്ക് എടുത്തെറിഞ്ഞു. അവസാനം ആ ചെളിക്കകത്തേക്ക് അവനെ ചവിട്ടിക്കൊന്നു. എങ്ങനെയാണ് ശ്രീ ജോർജ് ജോസഫ് ഒരു മനുഷ്യന് ഇത്രമാത്രം കുറ്റവാളിയാകാൻ കഴിയുന്നത്?
നമ്മൾ തന്നെ ഇത് കേട്ടിട്ട് നമ്മൾ തന്നെ ആകെ വെപ്രാളമാണ്. കാരണം കൊച്ചുങ്ങൾ സ്കൂളിലും കോളേജിലും ഒക്കെ ധാരാളം കുട്ടികൾ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഒരു നിമിഷത്തിൽ ഇതുപോലെ ഒരു ഒരു പൈശാചികമായ ഈ ഒരു ചെയ്ത്തിന് വിധേയമാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം ഈ കുട്ടിയുടെ അവസ്ഥ നോക്കിക്കോണം. കുട്ടിയുടെ പിതാവ് ഗൾഫിൽ പോയിട്ട് ഒരു മാസമേ ആയുള്ളൂ, ലീവിന് വന്നിട്ട് അമ്മയും രണ്ട് കുട്ടികൾ മാത്രമുള്ള സ്ഥലത്ത് ഇവനെപ്പോലെയുള്ള ക്രിമിനൽ, പത്തൊമ്പത് വയസ്സോ ഇരുപത് വയസ്സെങ്ങാണ്ടുള്ളൂ ആ ക്രിമിനൽ ജോ അവനെ, ആ ജോജോയ്ക്ക് അവനെ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് എന്തൊരു ക്രിമിനാലിറ്റിയാണ് അക്വയർ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോയി എന്താണ് ആറ് വയസ്സുകാരെ കൊച്ചിനെ ചാമ്പങ്ങ കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവൻ വിളിച്ചുകൊണ്ട് പോവുകയാണ്. വിളിച്ചുകൊണ്ട് പോയിട്ട് അവനെ സെക്ഷൽ അവനെ ആ ചെളിക്കുണ്ടിനടുത്ത് വെച്ച് സെക്ഷൽ ആക്ടിവിറ്റി നടത്തി കുട്ടി അതിനെ എതിർത്തു. അമ്മയോട് പറയും, വീട്ടിൽ ചെന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ അവനെ ആ കുട്ടിയെ കൊല്ലുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലാകുന്നത് ഇത് എന്താണ് ഇങ്ങനെ എല്ലാ മനുഷ്യൻ, ധാരാളം ആൾക്കാരിപ്പം കേരളത്തിൽ ഇതേ രീതിയിൽ നമ്മൾ കാണുകയാണ്, അത്ഭുതപ്പെട്ടു പോകുന്നു. കുട്ടികളെ ആരും നമുക്ക് തനിച്ചെങ്ങ് വിടാൻ പറ്റില്ല. അതുങ്ങളെ എപ്പോഴാണ് തട്ടിയെടുക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഇതുപോലെ ധാരാളമ്മമാരൊക്കെ ചെയ്ത് കൂട്ടുന്ന കാഴ്ച കണ്ടിട്ട് നമുക്ക് എന്തിന് പ്രതിവിധി? മാനസികമായ അവൻ്റെ ആ പ്രവർത്തനം നമ്മൾ ആലോചിക്കണം. ഹോമോസെക്ഷുവാലിറ്റി ധാരാളമായിട്ട് സ്പ്രെഡ് ചെയ്യുകയാണ് കേരളത്തിലെ. അതിന് ടിപ്പിക്കൽ എക്സാമ്പിളാണ് ആബേലിൻ്റെ. ആ കൊച്ചിനെ അവിടുന്ന് വളച്ചുകൊണ്ട് പോയി അവൻ ആ കൊച്ചിനെ ഹോമോസെക്ഷുവാലിറ്റിക്ക് വിധേയമാക്കി അതിക്രൂരമായി ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ കൊച്ചിനെ കൊല്ലുകയാണ്. അതിനുശേഷം ആ കൊച്ചിനെ ചെളിക്കുണ്ടി വലിച്ചെറിഞ്ഞവരെ അത് നീന്തിപ്പിടിച്ച് കയറി വരുമ്പം വീണ്ടും അവനെ വലിച്ചെറിയ മാത്രമല്ല, അവസാനം അതിനെ ചെളിക്കകത്ത് ചവിട്ടി താഴ്ത്തുകയാണ്.
ആ കുട്ടിയെ പീഡിപ്പിച്ച് വിട്ടെങ്കിൽ അത് എന്തെങ്കിലും നമുക്ക് ചികിത്സിച്ച് അതിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അതല്ല കാണുന്നത്, കൊല്ലുകയാണ്. കേരളത്തിലെ ധാരാളം സംഭവങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓരോന്ന് ഓരോന്ന് ഓടി വരികയാണ്. കാരണം സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരുത്തനെ എൻ്റെയൊക്കെ സർവീസ് കാലഘട്ടത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ
George Joseph കുറ്റബോധമില്ല. അത് കഴിയുമ്പോൾ നോക്കൂ, ഇയാൾ ഇയാൾ അവിടെ ഒന്ന് പോലീസിനോട് വിശദീകരിക്കുകയാണെന്നേ. ഇയാൾ പോലീസിനോട് വിശദീകരിക്കുകയാണ്, ശരി ഞാൻ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്, പലയാവർത്തി കയറി വന്നു, ഞാൻ ചവിട്ടിത്താഴ്ത്തി. ഈ ഈ ഈ കുറ്റപാ ഈ കൊലപാതകം ചെയ്തതിനു ശേഷം ഇയാൾ ജാതിമരത്തിന് മുകളിൽ കയറിയിരിക്കുന്നു. ഏതോ പെൺകുട്ടി കണ്ടു, ഇയാൾ താഴെ ഇറങ്ങി വന്ന് താഴെ ഇറങ്ങി വന്ന് പോലീസിനൊപ്പം തെരച്ചിലിൽ വളരെ സജീവമായി അയാൾ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ കൂടെ ഇരിക്കുന്ന കുഴൂർ പഞ്ചായത്ത് മെമ്പർ സേതുമോൻ്റെ ഒരു സംശയമാണ് യഥാർത്ഥത്തിൽ എന്താണ് ഈ ബ്രേക്ക് ത്രൂയിലേക്ക് എത്തിച്ചത്. അത് പോട്ടെ, അത് മറ്റൊരു കാര്യം. നോക്കൂ, എത്രമാത്രം കൂളായിട്ടാണ്, എത്രമാത്രം അതിഭീകരമായ ഒരു കൊലപാതകം നിർവഹിച്ചതിന് ശേഷം പോലീസുകാർക്കൊപ്പം എത്രമാത്രം കൂളായി അയാൾ ആ സമയം അവിടെ നിന്നു.
അതെ
പിടിക്കപ്പെട്ടതിന് ശേഷം കുറ്റബോധം എന്നൊരു വാക്ക് അയാളുടെ മുഖത്തുണ്ടോ ശ്രീ ജോർജ് ജോസഫ്?
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഈ സൈസ് ധാരാളം ആൾക്കാരെ നമ്മൾ ദൈനംദിനം കാണുകയാണ്. ഒരു കുറ്റബോധവുമില്ല, മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ വളർന്നു വന്നവന്മാരാണ് ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ കാണുകയാണ്. ഞാൻ അതുകൊണ്ട് പറയുന്നത്, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരുത്തനെ നമുക്ക് ഈ മുട്ടത്തറ അല്ലെങ്കിൽ ചെറിയതുറ വലിയതുറ ഏരിയയിൽ അന്ന് കാലഘട്ടത്തിൽ തൊട്ടി ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെ എടുത്തുകൊണ്ട് പോയി അവൻ സെക്ഷൽ ഇത് ചെയ്യുകയാണ് സെബാസ്റ്റ്യനെ. അവനെ അവസാനം പിടിച്ച് നാലഞ്ചു മർഡറാണ് അവൻ ചെയ്തത്, ഈ കൊച്ചുകളെ എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം അത് ഹോമോസെക്ഷുവാലിറ്റിയിൽ തന്നെയാണ് അവന് സഞ്ചരിച്ചത്. ധാരാളം ആൾക്കാരെ നമ്മളിപ്പം കാണുന്നുണ്ട് ഇതുപോലെ. പ്രായമായവരും എല്ലാവരും ഇത് ഹോമോസെക്ഷുവാലിറ്റി പോകുന്നു. കാരണം എന്താണ് അങ്ങനെ മനുഷ്യൻ ഇങ്ങനെ ക്രൂരനായി മാറുന്നത്? എന്നിട്ട് കൊല്ല് അവനെ യഥേഷ്ടം അവരെ ഉപയോഗിച്ച ശേഷം കൊല്ലുന്ന പ്രവണത എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് ലാഘവബുദ്ധിയോടെയാണ് അവൻ ആ കഥ പറയുന്നത്? ഇതിനകത്തൊരു സി സി ടി വി ദൃശ്യത്തിലാണ് ഈ കുട്ടി ഇവന് നടന്നു പോകുന്ന കണ്ടതെന്ന് എനിക്ക് അത് പഞ്ചായത്ത് മെമ്പർ അവർ സി സി ടി വി ദൃശ്യം അവിടെ നോക്കി കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇവനിലേക്ക് വരുന്നത്. പിന്നീട് എത്ര കൂളായിട്ട് അവൻ അത് അഡ്മിറ്റ് ചെയ്യുന്നത്. അവനൊരു കുറ്റബോധവും ഇല്ല. ഇത് ചെയ്യുന്നതൊക്കെ എന്തോ ഒരു പുണ്യകർമ്മമാണ് അവൻ ചെയ്യുന്നതെന്നാണ് അവൻ്റെ ധാരണ. ഇങ്ങനെ വളർന്നു വരുന്ന ധാരാളം തലമുറയാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ശരി,
എത്ര കുട്ടികളെയാണ് കൊന്നത്. നേരത്തെ തന്നെ ആ ആലുവായിൽ കണ്ടത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
എനിക്ക് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കണം.
അതുകൊണ്ട് നമുക്ക് മാനസികമായ ആരോഗ്യം കിട്ടാനുള്ള പ്രവൃത്തിയാണിത്.
ഞാൻ അങ്ങയിലേക്ക് എത്താം സാർ, ഞാൻ അങ്ങയിലേക്ക് എത്താം. അതെ, ഞാൻ അങ്ങയിലേക്ക് എത്താം സാർ. ആ പിന്നെയും എത്ര ആവർത്തി, ആലുവയിൽ തന്നെ പിന്നെയും ആവർത്തിച്ചു, ആലുവയിൽ തന്നെ പിന്നെയും അത് ആവർത്തിച്ചില്ലേ?